Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരി വന്ന് ബാലനോട് കണക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പം എന്തിനാടാ ഹരി എന്നെ വിളിക്കാൻ പറഞ്ഞത്, നിന്നോട് കാര്യങ്ങൾ പറഞ്ഞാൽ പോരായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലൻ ഇങ്ങനെ ഹരിയോട് പറയുക. അപ്പോൾ സാധാരണ ഏട്ടനെയല്ലേ എല്ലാത്തിനും വിളിക്കാറെന്ന് ചോദിച്ചു. എന്നെ വിളിച്ചാലും ടാക്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നീ തന്നെയല്ലേ സംസാരിക്കാറെന്ന് ബാലനും ചോദിച്ചു. പിന്നെ ഇനി മുതൽ നിന്നെ വിളിച്ചാൽ മതിയെന്ന് നീ ആ സാറിനോട് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പം അതെന്താ ഇനി മുതൽ എന്നെ വിളിച്ചാൽ മതിയെന്ന് പറയാനുള്ള കാരണം? ബാലേട്ടൻ എവിടെ പോവാണെന്ന് ചോദിച്ചു ഹരി. ഞാനേ കുറച്ച് ദിവസത്തേക്കൊന്ന് റെസ്റ്റ് എടുത്താലോ എന്ന് ആലോചിക്കുകയാണെന്ന് പറയുമ്പോൾ, ഏ അതെന്താ ഏട്ടാ, എന്താ പറ്റിയേ? അത് പിന്നെ ഒരു തുമ്മലും ചുമയൊക്കെ കാണിച്ചിട്ട് ചെറിയൊരു പനിക്കോളുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ ബാലൻ ഇങ്ങനെ പറയുവാണേ. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ശ്വാസം എടുക്കാനൊക്കെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടും തുമ്മലൊക്കെ ഉണ്ട്. പൊടിയുടെ അലർജി ആണോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടെന്ന് പറഞ്ഞപ്പം എന്നപ്പം നമുക്ക് ഡോക്ടറെ കണ്ടുകൂടെന്ന് ചോദിച്ചു ഹരി. ആ ഒന്ന് കാണണം, പക്ഷേ അതിനു മുമ്പ് ദേ ഒരാഴ്ച കടയിൽ നിന്ന് മാറി നിന്ന് നോക്കാം, ചിലപ്പോ അതോടെ ഈ തുമ്മലും ശ്വാസം മുട്ടലൊക്കെ ഒന്ന് മാറിയാലോ എന്നും ചോദിച്ച് ബാലൻ വീണ്ടും വീണ്ടും തുമ്മി കാണിക്കും അനിയന്റെ മുന്നിൽ. അതായത് വിശ്വസിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ബാലേട്ടൻ ഇരുന്ന് വല്ലാതെ ഇതാവുന്നതൊക്കെ ഹരി ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ദേ ഞാൻ ഇപ്പം തന്നെ ഇറങ്ങുകയാണെന്നും പറഞ്ഞ് ബാലൻ എന്നിട്ട് അവിടെ ഇരുന്ന് ആ കണക്കിൻ്റെ പേപ്പറുകളൊക്കെ കൊടുത്ത് എടുത്ത് കയ്യിലേക്ക് കൊടുത്തിട്ട് നീ വേണം ഹരി ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെയുള്ളത് കൈകാര്യം ചെയ്യാനെന്നും പറഞ്ഞാണ്. അപ്പോൾ ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ വേണ്ടി കടയിൽ നിന്ന് മാറി നിൽക്കുന്നതിന് ഇതൊക്കെ എന്നെ ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടോ ബാലേട്ടാന്ന് ഹരി ചോദിച്ചപ്പം, അല്ല അത് പിന്നെ ഒരാഴ്ച പൂർണ്ണമായും ഞാനിവിടെ ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് കിട്ടാവുന്നവരോടൊക്കെ പറ്റുകാശ് വാങ്ങിക്കാനായിട്ട് നീ ശ്രമിക്കണമെന്ന് പറഞ്ഞു ബാലൻ. പിന്നെ ദേ ഇത് നീ പിടിച്ചേ എന്നും പറഞ്ഞത് ഹരിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഹരിയെ പിടിച്ച് ആ കസേരയിലും കൊണ്ടങ്ങിരുത്തി ആ താക്കോലും എടുത്ത് കയ്യിലേക്ക് കൊടുത്തിട്ട് അപ്പൊ ഇതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ബാലേട്ടൻ ഇതെന്താ എല്ലാം ഏൽപ്പിച്ചിട്ട് വല്ല കാശിക്ക് രാമേശ്വരത്തിനും പോവുകയാണോ എന്ന് ചോദിച്ചു നമ്മുടെ ശത്രു. എൻ്റെ പൊന്നെ, കാശിക്ക് രാമേശ്വരത്തിനും പോകുന്നവർ മാത്രമല്ല, അത് തീർത്ഥയാത്രയായിട്ട് പോകുന്നവരാ. ആ എന്തു ആയിക്കോട്ടെ, ശ്രീരാമൻ വനവാസത്തിന് പോകുന്നത് പോലെ ഒക്കെ ഏൽപ്പിച്ച് റെസ്റ്റ് എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയുമ്പം, ആ അങ്ങനെ പോകുമ്പോ നിന്നെയും കൂട്ടാം, ശ്രീരാമനും സീതയ്ക്കും തുണയായിട്ട് ഞാനും കൂടെ വരുമെന്ന് ശത്രുവും പറഞ്ഞു. അല്ല കൂടെ ലക്ഷ്മണനും ഉണ്ടാവണല്ലോ, പക്ഷെ ലക്ഷ്മണൻ കൂടെ പോകുന്ന ആൾ കൃഷ്ണ സ്റ്റോഴ്സ് നടത്താൻ ആള് വേണമല്ലോ അല്ലേ ബാലേട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ആ അതുകൊണ്ടാ ഒക്കെ ഇവനെ ഞാൻ ഏൽപ്പിച്ചത്, നീ ക്യാഷ് കൗണ്ടറിലേക്ക് ഇരുന്നോളാൻ പറഞ്ഞ് ഹരി ഇരുത്തി. അപ്പോൾ ഹരി ഇരിക്കാൻ മടിച്ചെങ്കിലും ബാലൻ പിടിച്ചിരുത്തി അനിയനെ കണ്ണിറയെ കണ്ടിട്ട് അച്ഛനോടും അമ്മയോടും ഒക്കെ ഒന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോയിൽ നോക്കി ഇതേ കാര്യങ്ങളെല്ലാം ഹരി ഏൽപ്പിച്ച കാര്യമൊക്കെ പറഞ്ഞ് കട മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് ബാലൻ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ആകെ സംശയം. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങുക എന്നും പറഞ്ഞ് ബാലൻ പോകാൻ ഇറങ്ങുമ്പം ശത്രു ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ട് ബാലേട്ടാ, എല്ലാം എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ ബാലൻ ഇങ്ങനെ ആ കൃഷ്ണ സ്റ്റോഴ്സ് ഉപേക്ഷിച്ച് ഇങ്ങനെ ഇറങ്ങുന്നു.
അതും ബൈക്കും എടുത്ത് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ശത്രുവും ഹരിയും കൂടി ഇതിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പോകാൻ ഇറങ്ങിയിട്ട് റോട്ടിൽ ഇറങ്ങിയിട്ടും ഇങ്ങനെ നമ്മുടെ ബാലൻ കടയിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ മനുഷ്യന്റെ അധ്വാനമാണല്ലോ ആ കട. ആ കടയിലേക്ക് കുറേ നേരം നോക്കി നിന്നിട്ട് അങ്ങ് പോയി. അപ്പൊ ഹരി ശത്രുവിനോട് ചോദിച്ചു, ഇതെന്താ ഇതെന്താ ബാലേട്ടൻ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തത് ശത്രു, മനസ്സിലെന്തോ വിങ്ങലുള്ളത് പോലെ എനിക്ക് തോന്നിയെന്ന് പറയുമ്പോൾ, അത് പിന്നെ ഒരാഴ്ചത്തേക്ക് ഇങ്ങനെ ബാലേട്ടൻ കടയിൽ നിന്നൊന്നും മാറി നിന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് തോന്നുന്നതാണെന്ന് ശത്രു അന്നേരത്തേക്കും ഹരിയോടും പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ബാലൻ്റെ ആ ഒരു അവസ്ഥ ഹരിക്ക് വല്ലാത്ത സങ്കടം ഉണ്ടാക്കിയിട്ടോ. അങ്ങനെ ഒരു ആ ഒരു അവസ്ഥയിലേക്ക് ആ കടയെ അങ്ങോട്ട് മാറ്റാൻ അല്ലെങ്കിൽ കടയിൽ നിന്ന് പോകാനായിട്ടൊന്നും ബാലന് തോന്നുന്നേ ഇല്ല. പക്ഷെ പോയല്ലേ പറ്റൂ. ബാലൻ അവിടെ നിന്ന് എന്നിട്ട് മനസ്സില്ലാ മനസ്സോടെ പോവുകയും ചെയ്തു. അങ്ങനെ അനിയനും അതുപോലെ ശത്രുവും കൂടി ഇതിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് ബാലൻ്റെ കണ്ണ് നനച്ചു. ബാലൻ എന്നിട്ട് കണ്ണ് നനച്ച് അവരെ നോക്കി കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നൊരു കുഞ്ഞു ചിരിയൊക്കെ ചിരിച്ചിട്ടാണ് പോയത്. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ ഏട്ടൻ പോകുന്നത് നോക്കി ഹരിയൊക്കെ നോക്കി നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദേവി റൂമിൽ റൂമിൽ ചെന്ന് അലമാരി തുറന്നു. അലമാരി തുറന്നിട്ട് ഒരു കവറെടുത്തു. ആ കവറെടുത്ത് നമ്മുടെ ദേവൂട്ടിയുടെ പട്ടുപാവാടയും ബ്ലൗസും എടുത്ത് കയ്യിലിങ്ങനെ പിടിക്കുവാണ്. എന്നിട്ട് അന്ന് പട്ടുപാവാട ഇട്ടതും അതുപോലെ മാല ഇട്ട് കൊടുത്തതും അതൊക്കെ ഓർക്കും. എന്നിട്ട് ആ ഉടുപ്പിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഭയങ്കര കരച്ചിലാട്ടോ. അപ്പൊ അച്ഛാ എന്ന് വിളിച്ച് കൊച്ചച്ഛൻ്റെ ഇന്ന് മാല മേടിച്ച് അണിയിച്ചത് ഇതെല്ലാം ഓർത്ത് കരഞ്ഞ് കണ്ണുനീരൊക്കെ തുടച്ച് അതും പിടിച്ച് നമ്മുടെ ദേവി ഇങ്ങനെ ഇരിക്കണം. അതിനുശേഷം കുഞ്ഞിനെ പഠിപ്പിച്ചത്, കുഞ്ഞുമായിട്ട് ഒരുമിച്ച് ഇങ്ങനെ നടന്നത്, അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ദേവി ഓരോ നിമിഷവും ഇരുന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചിന്തിച്ചെടുക്കുക. എന്നിട്ട് കുഞ്ഞിന് ഉമ്മ കൊടുത്തത്, വാക്സിൻ എടുക്കാൻ അമ്മ കൂടെ വന്നാൽ മതിയെന്ന് കുഞ്ഞ് പറഞ്ഞത്, അങ്ങനെയെല്ലാം ആ കുഞ്ഞ് പിറന്ന കൈകളിലേക്ക് വീണ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങൾ നമ്മുടെ ദേവിയുടെ മനസ്സിലിങ്ങനെ ഉണ്ട്. അങ്ങനെ കുഞ്ഞിൻ്റെ ബുക്ക് എടുത്ത് കയ്യിൽ പിടിച്ച് നോക്കുന്നു. അപ്പോൾ ആ ബുക്ക് ആ ബുക്കിൽ ദേവി പഠിപ്പിച്ചത് ഇതെല്ലാം ദേവി ഒരു കവറിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ദേവി കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഓർക്കുന്നത്. എന്നിട്ട് അതുമായിട്ട് ദേ നമ്മുടെ അപ്പുവിൻ്റെ റൂമിലേക്ക് ചെല്ലുക. അപ്പോൾ അപ്പുവിൻ്റെ മുറി അടച്ചിട്ടേക്കുമായിരുന്നു. അവിടെ ചെന്ന് അപ്പു എന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷെ അപ്പു അവിടെ ഉണ്ടായിരുന്നില്ല. വാതിൽ അടഞ്ഞു തന്നെ കിടക്കുക. പെട്ടെന്ന് ദേവി പതുക്കെ വാതിൽ തുറന്നപ്പോഴേക്കും ഡോറങ്ങ് തുറന്നു പോന്നു. കുഞ്ഞവിടെ കിടന്ന് ഉറങ്ങുന്നു. ദേവി അന്നേരത്തേക്ക് ഈ സാധനങ്ങൾ കൊണ്ടുപോയി ആ മേശപ്പുറത്ത് വെച്ചു. മേശപ്പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ മോള് നല്ല ഉറക്കമാണ്. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്ന് ദേവി ഒരു നിമിഷം ഇരുന്നു. ഇരുന്നിട്ട് കുഞ്ഞിൻ്റെ തലയിലൊക്കെ തലോടി ഇങ്ങനെ കുഞ്ഞിനെ സ്നേഹിക്കുക കേട്ടോ. അപ്പം അങ്ങനെ സ്നേഹിച്ച് കുഞ്ഞിൻ്റെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തു. അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്ത് ആ കുഞ്ഞിനെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഉമ്മ കൊടുത്ത് തല പൊക്കി നോക്കുമ്പോൾ ദേവി കാണുന്നത് അപ്പുവിനെയാണ്. അത് കണ്ടപ്പോഴത്തേക്കും ദേവി ചാടി ഇങ്ങ് എഴുന്നേറ്റ് പേടിച്ച്. അപ്പു അന്നേരം വലിയ ആൾ വിളിച്ച് കയറി വന്നു. എന്താ ദേവേടത്തി ഇത്? ബാലേട്ടൻ എന്നോട് പറഞ്ഞ വാക്കൊക്കെ മറന്നു എന്ന് ചോദിച്ചു. അയ്യോ സോറി അപ്പു, ഞാൻ ഞാൻ നീ മുറിയിലുണ്ടാകുമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. അപ്പം എന്താ കാര്യമെന്ന് ചോദിച്ചു.
അപ്പോഴേക്കും ആ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഉടുപ്പും അതുപോലെ ആ ബുക്കും എടുത്ത് ഇത് ദേവൂട്ടിയുടെ പുതിയ പാവാടയും ഉടുപ്പും പിന്നെ വാക്സിൻ എടുക്കേണ്ട ഡേറ്റുകളൊക്കെയുള്ള ബുക്കും നിന്നെ ഏൽപ്പിക്കാമെന്ന് കരുതി വന്നതാണെന്ന് പറഞ്ഞു ദേവി. അപ്പോൾ ഇനി അത് നീ തന്നെ സൂക്ഷിക്കുന്നതാ നല്ലതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അപ്പുവിൻ്റെ കൈകളിലേക്ക് കൊടുക്കുക ദേവി. അത് അത് കൈകളിൽ മേടിച്ച് അപ്പു ഇങ്ങനെ ദേവിയെ നോക്കുന്നു. പിന്നെ കുഞ്ഞുറങ്ങുന്നത് കണ്ടപ്പോൾ അറിയാതെ ഒന്ന് അടുത്തിരുന്ന് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ എന്ന് ദേവി ഇങ്ങനെ പറഞ്ഞേ. സോറി എന്നിങ്ങനെ അപ്പുവിനോട് പറയുമ്പോൾ അപ്പു ഇങ്ങനെ ഭയങ്കര ദയനീയമായിട്ട് ദേവിയെ നോക്കുക. ദേവിയാണെങ്കിലോ കണ്ണ് നനഞ്ഞ് അപ്പുവിനോട് ക്ഷമയും ചോദിച്ച് പോവുക. ദേ ബുക്കൊക്കെ സൂക്ഷിച്ച് വെക്കണം കേട്ടോ എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ ദേവി ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അങ്ങനെ സങ്കടത്തോടു കൂടി നമ്മുടെ ദേവി ആ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത് അത് അപ്പു ഇങ്ങനെ യാതൊരു ഇതും ഇല്ലാതെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പുവിനൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കണ്ണും നിറഞ്ഞ് കണ്ണും തുടച്ച് നമ്മുടെ ദേവി ഇറങ്ങി പോകുന്നു. അപ്പു അതൊക്കെ നോക്കി ബുക്കിലേക്ക് നോക്കിയിരിക്കുന്നു. അപ്പുവിനൊരു കിണ്ടിയെന്നും അറിയാൻ മേല. ആ കൊച്ചിന് ഇത്രയും കാലമായിട്ടൊരു വാക്സിൻ എടുത്തത് പോലും ഉണ്ടോയെന്ന് പോലും അപ്പുവിന് അറിയില്ലായിരുന്നു. എന്തായാലും അപ്പു വന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചനയുമായിട്ട് നിൽക്കുക. അപ്പൊ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ ശിവൻ ശിവന്റെ കടയാണ്. ശിവന്റെ കടയിലാണ് നല്ല തിരക്കാ, ഊണിന്റെ സമയമാണേ. അപ്പോൾ അവിടെ ദേ നമ്മുടെ കൺമണിയും അതുപോലെ ശിവനും കൂടിയാണ് ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ അവിടെ സാമ്പാർ കൊടുക്കുക, ഇവിടെ ചോറ് കൊടുക്കുക, അവിടെ കറി കൊടുക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒച്ചത്തിൽ നമ്മുടെ ശിവൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വിളിച്ചു പറയുന്നൊക്കെയുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു തിരക്കിട്ട് കച്ചവടവും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇതിൻ്റെ ഇടയ്ക്ക് കാശ് മേടിക്കണം, അതെല്ലാം നമ്മുടെ ശിവനും ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ എല്ലാവരും ഒരേ മനസ്സായിട്ട് നിൽക്കുന്നു. അതിനുശേഷം പിന്നീട് രണ്ട് ഊണ് പാഴ്സലെന്നും പറഞ്ഞ് ഒരു ചേച്ചി വന്നു. നല്ല നല്ല തിരക്കാട്ടോ. അങ്ങനെ നല്ല തിരക്കായിട്ടിരിക്കുന്ന സമയത്താണ് ബാലൻ വണ്ടി കൊണ്ടുവന്ന് ശിവന്റെ കടയുടെ മുന്നിൽ നിർത്തുന്നത്. എന്നിട്ട് ആ ഊട്ടുപുരയിലേക്ക്, നാടൻ ഊട്ടുപുരയിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെ കയറി ചെന്നപ്പോൾ ആ കടയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ണന് സോറി ബാലൻ ഒത്തിരി സന്തോഷമായി. ബാലൻ നിറഞ്ഞ മനസ്സോടുകൂടി ഇങ്ങനെ നോക്കുക. ഇപ്പൊ ശിവൻ രക്ഷപ്പെട്ടു എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മുടെ ബാലൻ ഇങ്ങനെ നോക്കുന്നത്. കട നിറച്ച ആൾക്കാരുണ്ട്. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും മാലയിട്ട ഫോട്ടോയിലേക്ക് നോക്കി നമ്മുടെ ബാലൻ്റെ കണ്ണൊക്കെ ഒന്ന് നനഞ്ഞു കേട്ടോ. അപ്പോഴേക്കും കൺമണി ച കൊണ്ടുപോകാനുള്ള ചോറെടുത്തോണ്ട് വന്നു. ആ ചേച്ചിക്ക് ചോറും കൊണ്ട് നമ്മുടെ ശിവൻ അങ്ങ് പോയി. അപ്പൊ കൺമണിയോട് കറി എടുക്കാൻ പറഞ്ഞ് അവിടെ നിൽക്കാൻ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഇവരോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ദേ പെട്ടെന്ന് നമ്മുടെ ബാലനെ കണ്ടു. വല്യേട്ടാ, ഇതെന്താ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു. ഇവിടെ അടുത്ത് വരെ ഒരാളെ കാണാൻ വന്നതാ ശിവ. അങ്ങോട്ട് ഇരിക്കും വല്യേട്ടാ. അയ്യോ ഇല്ലടാ, ഞാൻ വന്നതേ ക്യാഷ് കൗണ്ടറിൽ നീ ഇരിക്കുന്നതും കടയിലെ തിരക്കുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പം ഊണിൻ്റെ സമയമല്ലേ വല്യേട്ടാ, അതുകൊണ്ടാ ഈ തിരക്കെന്ന് പറഞ്ഞു ശിവൻ. ഉം ഇതൊക്കെ എന്നും ഉണ്ടാവണേന്നാ ഏട്ടൻ്റെ പ്രാർത്ഥനയെന്നൊക്കെ പറഞ്ഞപ്പോൾ ശിവൻ സാറേ അവിടെ രണ്ട് ഫിഷ് ഫിഷ് കറിയും മീൽസും നത്തോലി ഫ്രൈ ഒക്കെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ അവരുടെ കാശ് മേടിക്കുന്നു. അങ്ങനെയെല്ലാം ഭയങ്കര തിരക്കിലാട്ടോ.
അപ്പോൾ ഞാൻ ബാലേട്ടാ തിരക്കാ, ബാലേട്ടൻ ഇങ്ങോട്ടേക്ക് ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം ഇല്ല ശിവ, ഞാനും ഇവിടെ നിന്നൊരു ഊണ് കഴിക്കാമെന്ന് കരുതി വന്നതാണെന്ന് പറഞ്ഞപ്പം നന്നായി വല്യേട്ടാ, എൻ്റെ കൈ കൊണ്ട് വല്യേട്ടന് ഒരു നേരത്തെ ചോറ് വിളമ്പി തരാൻ കഴിയുക എന്നുള്ളത് എന്തോ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചപ്പം അല്ലടാ നീ വിളമ്പാൻ വന്നാൽ ക്യാഷ് കൗണ്ടറിൽ ആൾ വേണ്ടേ എന്ന് ചോദിച്ചു. അതൊന്നൊരു പ്രശ്നമല്ല, ദേ കാശ് വാ വാങ്ങാനൊക്കെ ഞാൻ കൺമണിക്ക് പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്, വല്യേട്ടൻ ഇങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് ശിവൻ ഇങ്ങനെ വല്യേട്ടനെ വിളിച്ചുകൊണ്ട് പോയി അവിടെ കൊണ്ടുപോയി ഇരുത്തി അങ്ങനെ ചോറ് വിളമ്പി ഇലയൊക്കെ എടുത്ത് വെച്ച് അപ്പോഴേക്കും ബാലൻ കൈ കഴുകിയിട്ട് വന്നു. അപ്പോൾ ഇരിക്കേട്ടാന്നും പറഞ്ഞുകൊണ്ട് കറികളൊക്കെ ആദ്യം വിളമ്പി കൊടുക്കുന്നു. അതൊക്കെ ഇന്നത്തെ സ്പെഷ്യലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോറൊക്കെ അനിയൻ വിളമ്പി കൊടുക്കുന്നു. എന്നിട്ട് തൊട്ടരികിൽ ഇരിക്കുക ഏട്ടൻ്റെ കൂടെ. അങ്ങനെ നമ്മുടെ ബാലൻ മനസ്സ് നിറഞ്ഞ ആ ചോറ് മുഴുവൻ വാരി കഴിക്കും കേട്ടോ. അപ്പോൾ ആരെ കാണാൻ വന്നെന്നാ വലിയേട്ടൻ പറഞ്ഞതെന്ന് ചോദിച്ചു ബാലനോട് നേരെ ശിവൻ. എൻ്റെ ഒരു പഴയ സുഹൃത്താ, അവൻ്റെ നല്ല പ്രായം മുഴുവൻ ഗൾഫ് നാടുകളിൽ പലയിടത്തും ജോലി ചെയ്ത് സ്വരൂപിച്ചത് മുഴുവൻ പെങ്ങന്മാരെ കെട്ടിച്ചു വിടാനും അനിയന്മാരെ പഠിപ്പിക്കാനും ഒക്കെ ആയിട്ടേ ചെലവാക്കിയെന്നേ. പിന്നെ ഇപ്പോൾ കുടുംബത്തിലെ പ്രാരാബ്ദങ്ങൾ തീർക്കാനുള്ള ആ ഒരു സമയത്തിനിടയിൽ കല്യാണാലോചനകൾ പലതും വന്നു. അടുത്ത ലീവിന് വരട്ടെ അടുത്ത ലീവിന് വരട്ടെ എന്ന് പറഞ്ഞു പറഞ്ഞു പ്രായം അങ്ങ് കടന്നുപോയി. നാട്ടിൽ സ്ഥലം വാങ്ങിയതും വീട് വെച്ചതും ഒക്കെയാ അനിയൻ്റെ പേരിലുമായിരുന്നു. ഇപ്പോൾ അവൻ്റെ കല്യാണവും കഴിഞ്ഞ് രണ്ട് കുട്ടികളുമായി. ഇപ്പോൾ ഇവനൊന്നും ഇല്ലാത്തൊരവസ്ഥയായി. ഇപ്പോൾ കിഡ്നി പ്രശ്നത്തിലായി. എൻ്റെ സുഹൃത്ത് ദേ ഗൾഫിലെ ജോലി മതിയാക്കി വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷേ അനിയനും അവൻ്റെ ഭാര്യയ്ക്കും അവനൊരു ഭാര്യ ഭാര്യ ഭാരമായൊരവസ്ഥയിലാണ്. അനിയൻ്റെ മക്കൾ പോലും ഏതോ അന്യരോടെന്ന പോലെയാണ് അത്രേ അവനോട് പെരുമാറുന്നത്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശിവനും വല്ലാതെ ആയിട്ടോ. ആ വിധി എന്നല്ലാതെ അതിനോട് എന്താ ശിവ പറയാ നമ്മൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്തു. എന്നെ ഒന്ന് കാണുമെന്നും പറഞ്ഞ് അവൻ വിളിച്ചിട്ട് കാണാൻ പോയതാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ ശിവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം വല്യേട്ടനും വല്യേട്ടത്തിക്കോ ഇതുപോലൊരവസ്ഥ ഉണ്ടാകില്ല എന്ന് ശിവൻ പറയുമ്പം അതെനിക്കറിയാലോടാ ശിവ, പിന്നെന്താ എന്ന് ബാലൻ ചോദിക്കാം. പിന്നെ അപ്പുറത്ത് ദേവിയൊട്ടി ദേവൂട്ടിയും കൂട്ടി വീട്ടിൽ നിന്നിറങ്ങി അമരാവതിയിലേക്ക് പോകാൻ ഇറങ്ങിയതൊക്കെ അഞ്ജു പറഞ്ഞു. വല്യേട്ടനും വല്യേട്ടത്തിയും ദേവൂട്ടിയുടെ കാര്യങ്ങളിലൊന്നും ഇടപെടില്ല എന്ന് അപ്പുറത്തേക്ക് വാക്ക് കൊടുത്ത കാര്യവും പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും ബാലൻ്റെ കൈ വിറച്ചു. അപ്പം അത് വേണ്ടായിരുന്നു വല്യേട്ടാന്ന് പറഞ്ഞു. അപ്പുറത്തിയുടെ സ്വഭാവമൊക്കെ അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു ശിവൻ. അതറിയാവുന്നത് കൊണ്ട് തന്നെ ശിവ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ബാലൻ അന്നേരം പറയുക കേട്ടോ. ആ സമയത്ത് അങ്ങനെ പറഞ്ഞതുകൊണ്ടാ ദേവൂട്ടി ഇപ്പോഴും നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ശിവനും സങ്കടമായി. ഇപ്പോൾ ദേവിക്കുള്ളൊരു ഏക ആശ്വാസവും അത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അതിനപ്പുറം നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. ദേവൂട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാനാവില്ലെങ്കിലും അവളെ കൺമുന്നിൽ കാണുകയെങ്കിലും ചെയ്യാവല്ലോ. ആ ഒരു ആശ്വാസത്തിൽ അയാളെന്ന് പറഞ്ഞ് ശിവൻ ഇങ്ങനെ ശിവൻ കൊടുത്ത ചോറ് മുഴുവൻ കഴിക്കുക ബാലൻ. ആ മതി എന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ കൈ കഴുകി എഴുന്നേക്കുന്നു. അങ്ങനെ ബാലൻ എഴുന്നേറ്റപ്പോൾ നിറകണ്ണുകളോടെ തൻ്റെ ഏട്ടനെ ശിവൻ അവിടെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. അങ്ങനെ ശിവൻ കൊടുത്ത ചോറ് മുഴുവൻ കഴിച്ച് പോയി കൈയൊക്കെ കഴുകിയിട്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ വരുന്നു.
അപ്പോൾ ദേ ബാലൻ കൈ കഴുകാൻ പോയ സമയത്ത് അങ്ങോട്ടേക്ക് ഇക്ക വന്നിട്ട് ചോദിച്ചു, വല്യേട്ടൻ എവിടെ പോയതാണെന്ന്. ഇവിടെ അടുത്ത ഏതോ സുഹൃത്തിനെ കാണാൻ പോയതാണെന്ന് ശിവനും പറഞ്ഞു. അപ്പോഴേക്കും ബാലൻ കഴിച്ച ആ ഇല എടുക്കാനായിട്ട് തുടങ്ങി നമ്മുടെ ഇക്ക. അപ്പോൾ വേണ്ട സുലൈമാനിക്ക, ഇല ഞാൻ എടുത്തോളാവെന്ന് പറഞ്ഞ് ശിവൻ ആ ഇല എടുത്തോണ്ട് അങ്ങ് പോവുക. അപ്പോഴേക്കും സുലൈമാനിക്ക സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങ് കൊണ്ടുപോയി വെക്കുന്നു. ഈ സമയത്ത് കൈ കഴുകിക്കൊണ്ടിരുന്ന ബാലൻ ഇങ്ങനെ പതുക്കെ നമ്മുടെ അനിയനെ തിരിഞ്ഞു നോക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും അതെന്തു ആയിക്കോട്ടെ എല്ലാം അനിയന്മാരെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ വീടിൻ്റെ പടിയിറങ്ങാൻ അല്ലെങ്കിൽ ആ ജീവിതത്തിൽ നിന്ന് തന്നെ പോവാനായിട്ട് നമ്മുടെ ബാലൻ കാണിക്കുന്ന ഓരോ പ്രവൃത്തികളും ചങ്കിടിപ്പോടുകൂടി അല്ലെങ്കിൽ ചങ്ക് വേദനിച്ചാണ് നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ദേവി ഒരു അന്യ എന്ന പോലെ അപ്പുവിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുക, ആ കുഞ്ഞിൻ്റെ മുന്നിൽ നിന്ന് അങ്ങനെയൊക്കെ പറയുക, ചെയ്യുക, കാണിക്കുക, ഇതൊന്നും നമുക്ക് അങ്ങോട്ട് സന്തോഷത്തോടെ കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെയൊക്കെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ കട കഥയുടെ അന്ത്യം ഇങ്ങ് വന്നെത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മളെ എല്ലാവരെയും കരയിപ്പിച്ചുകൊണ്ട് നമ്മുടെ ദേവിയും ബാലനും ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങുന്നു. അപ്പോൾ ആ ജീവിതം ഉപേക്ഷിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കഥയിലുള്ളത്. എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.